ഞാനിപ്പോൾ കയറിപ്പോകുന്ന എങ്ങോട്ടാന്ന് നിങ്ങൾക്കറിയോ? എന്നാ കണ്ടോട്ടാ, ഇത് ഫുള്ളായിരുന്നു ഒന്ന് കാണണേ, എന്നാലേ അറിയൂ.
നമ്മൾ കുറച്ച് പേർക്ക് ഫുഡ് കൊടുക്കാൻ തീരുമാനിച്ചതായിരുന്നു.
ഓക്കെ.
അപ്പൊ ഇത് സ്ഥലം എവിടെയാ ഇത് കറക്റ്റ്?
ഇത് ഉം, പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലെ ആർ വി പി പുതൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. രാമവർമ്മപുരം എന്നാണ് പറയുക ഈ ഭാഗത്തേക്കുള്ളത്. ഏറ്റവും അധികം തമിഴ് ആൾക്കാരും പാവപ്പെട്ടവരും ജീവിക്കുന്ന ഒരു ഏരിയ ആണ് ഈ ഭാഗം. എത്തയമ്പതി ഗ്രാമപഞ്ചായത്തിൽ പെടും ഇത്.
ഇതെന്താണ് അപ്പൊ ശരിക്കും ഇത് നിങ്ങൾ ഫുഡ് കൊടുക്കുന്നതിന്റെ ഉദ്ദേശം എന്താ?
ഏഹ് നമ്മളിവിടെ ഒറ്റയ്ക്കും തന്നെ ഇരിക്കുന്ന പാവപ്പെട്ടവർ കുറേ പേര് ഇവിടെ ഉണ്ട്. വയസ്സായവർ, പിന്നെ മരുമക്കളും മക്കളും നോക്കാത്ത കുറേ ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ കണ്ടെത്തിയിട്ടാണ് ഇവിടെ തന്നെ ഫുഡ് വെച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അവർക്ക് ഏഹ് സൗജന്യമായിട്ട് കൊടുക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ ട്രസ്റ്റ് ഏഹ് തുടങ്ങി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ട്?
ഇല്ല, താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടില്ല. അവരെ താമസിപ്പിക്കുകയാണെങ്കിൽ അവർക്കുള്ള സൗകര്യങ്ങൾ വേണ്ടേ, അവർക്കുള്ളത് കെയർ ചെയ്യാനുള്ള ആ, ആ കാര്യങ്ങളെല്ലാം വേണം. അതുകൊണ്ട് തത്സമയം ഇപ്പോൾ നമ്മൾ അവരെ താമസിപ്പിക്കുന്നില്ല. പക്ഷെ ഭാവിയിൽ ഇങ്ങനെയുള്ള ആളുകളെ, കുറേ ആളുകളെ താമസിപ്പിച്ച് അവരെ ശുശ്രൂഷിച്ചിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരുടെ അവരെ കെയർ ചെയ്യിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പൊ ഡെയിലി വന്ന് കഴിച്ചിട്ട് പോവോ?
ഡെയിലിയും അവരൊരു പന്ത്രണ്ടര ആകുമ്പോൾ ഇവിടെ എത്തും.
ആൾക്കാർ വരും അല്ലേ?
അതെ, ഇവിടെയുള്ള കോളനി ഈ ഭാഗത്തുള്ള ഏഹ്, എല്ലാ ആൾക്കാരും, ആണുങ്ങൾ പെണ്ണുങ്ങൾ എല്ലാം വയസ്സായ ആൾക്കാരാണ്. ഏം, എത്തും. ഒരു പന്ത്രണ്ടരയ്ക്ക് എത്തിയാൽ നമ്മൾ പന്ത്രണ്ടേ മുക്കാലാകുമ്പോഴേക്കും ഏഹ്, ഒരു നേദ്യം നമ്മൾ വെറുതെ ഒന്ന് ഇതാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഭഗവാന് ഇപ്പോഴൊരു നേദ്യം കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പ്രാർത്ഥിക്കും. എന്നിട്ട് അവർ ഭക്ഷണം കഴിക്കും.
ആ ആ അപ്പൊ നിങ്ങക്ക് ഇത് ഫണ്ടൊക്കെ ആരെങ്കിലും ഒക്കെ സ്പോൺസർ?
നമ്മൾക്ക് കുറേ നമ്മുടെ ഏഹ്, എന്താ പറയുക, നമ്മുടെ വെൽവിഷേഴ്സ് എന്ന് പറയില്ലേ, കുറേ ആൾക്കാരിങ്ങനെ ഏഹ്, അവരുടെ ബർത്ത്ഡേയും അവരുടെ വീട്ടിലെ ആണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വെഡിങ് ഡേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതിനുള്ള ആളുകൾ അങ്ങനെ അതിന് വരുമ്പോൾ അവർ കൊണ്ടുവന്ന് അവർക്ക് തരിക ചെയ്യുക.
അപ്പൊ അങ്ങനെ കിട്ടാത്ത ദിവസങ്ങളിലൊക്കെ നിങ്ങൾ തന്നെ?
കിട്ടാത്ത ദിവസങ്ങൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ പച്ചക്കറി പറയുമ്പോൾ ഇവിടുത്തെ ഏഹ്, കൃഷിക്കാരുണ്ട്.
ആ ആ
അവർ പച്ചക്കറികൾ അവരുടെ കൃഷി സ്ഥലത്തുള്ളത് നമുക്ക് ഏഹ്, എത്തിക്കും. തക്കാളി ആണെങ്കിലും ഏഹ്, വെണ്ടയ്ക്കാണെങ്കിലും പയറാണെങ്കിലും ഫ്രഷ് ആയിട്ടുള്ളത് അവരിവിടെ എത്തിക്കും.
ആ ആ അങ്ങോട്ട് തരും. ആ ഓ കുഴപ്പമില്ല. ആ എന്നാലും ഒരു ദിവസം എത്ര പേര് വരുമായിരിക്കും?
ഏഹ്, ഒരു ദിവസം നമുക്ക് അമ്പത് മുതൽ അറുപത് പേര് ഉം, കഴിച്ചിട്ട് പോകും.
വരും അല്ലേ? വന്ന് കഴിച്ചിട്ട് പോകും അല്ലേ? ഫുഡ് അപ്പോൾ കൊടുക്കുന്ന എന്തൊക്കെയായിരിക്കും?
ഫുഡ് നമ്മൾ എല്ലാ ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഫുഡും, ചീര, മുരിങ്ങ, പപ്പായ, ഏഹ് പിന്നെ കിട്ടുന്ന എന്ത് ഏഹ് സാധനങ്ങളുണ്ടെങ്കിലും അതിനെ അതിനെ എങ്ങനെ കറി ഉണ്ടാക്കാൻ പറ്റുമോ അതനുസരിച്ച് നമ്മൾ കൊടുക്കും. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഇപ്പോൾ പയർ വർഗ്ഗങ്ങൾ, വെള്ളക്കടല, കടല, വെള്ളപ്പയർ, മുതിര, അങ്ങനെയുള്ള ഇത് ഇതെല്ലാം അതിൽ ഉൾപ്പെടുത്തും.
ഇനി നമ്മളെപ്പോഴാ ഫുഡ് കൊടുക്കാൻ? നമ്മളൊരു സ്പോൺസർ കിട്ടുന്നതാണ്
ഇനി തിങ്കളാഴ്ച തിങ്കളാഴ്ച ദിവസം, ഞായറാഴ്ച എന്തായാലും ദീപാവലി ആയതുകൊണ്ട് അവർ ഒന്ന് അവർക്ക് ഇതാക്കിയിട്ട് തിങ്കളാഴ്ച തൊട്ട് നമുക്ക്
സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ? നമ്മൾ
പത്ത് പേര് ഭക്ഷണം കഴിക്കും. വേറൊന്നും നമ്മളിവിടെ ആഗ്രഹിക്കില്ല, വേറൊന്നും നമുക്ക് ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ. രണ്ട് വർഷം ഇപ്പൊ രണ്ട് വർഷത്തിന് ഇനി ഒരു മാസം കൂടിയുണ്ട്. വേറൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ആ ഈ ഒരു അമ്പത് അറുപത് പേർക്കുള്ള ഫുഡ്. പിന്നെ ഇതിൻ്റെ ഒപ്പം ഞാൻ പറയാൻ വിട്ടുപോയത്, കിടപ്പ് രോഗികൾ ഒരു എട്ട് പത്ത് പേരുണ്ട്.
ഉം ഉം.
അവര് വീട്ടിൽ നിന്ന് വന്നിട്ട് അവര് കഴിച്ചിട്ട് അവർക്കുള്ളത് നമ്മൾ പാത്രത്തിലാക്കി കൊടുത്തയക്കും.
ആ ആ
അതും കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഈ അറുപത് അറുപത് എഴുപത് പേര് ഭക്ഷണം ദിവസം മുടങ്ങാണ്ട് കഴിച്ചു പോകണം, അത്രയേ ഉള്ളൂ.
ഭക്ഷണം കഴിക്കും.
വേറെ ഒന്നും നമ്മൾ എക്സ്ട്രാസ് ഒന്നും ഇതാക്കുന്നില്ല, ആഗ്രഹിക്കുന്നുമില്ല.
ഓക്കെ, അപ്പൊ നമ്മളൊരു ദിവസം വരാം എന്തായാലും.
ഉറപ്പായിട്ടും.
ഉം.
ഞാൻ ഈ വീഡിയോ ഒരു മിനിറ്റ് ആക്കിയിട്ടൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലാണേലും ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറയുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയും പേരോട് ഞാൻ മെസ്സേജ് അയച്ച് പറയുന്നതിനേക്കാളും നല്ലതൊരു വീഡിയോ ആക്കി ഇടാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. നമ്മൾ അതിനുശേഷം അവിടത്തേക്ക് ഒരു ഇരുപത്തഞ്ച് കിലോ അരി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കൊടുക്കാൻ പോയപ്പോഴുള്ള അവിടുത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായും കാണണം. ഒരുപാട് അമ്മമാരും അച്ഛന്മാരൊക്കെ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒപ്പം തന്നെ അവർ ഒരുപാട് അവരുടെ വിഷമങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോവാട്ടോ.
ഉണ്ടായിരുന്നു.
കാരണം നമ്മൾ പോയി സംസാരിക്കുമ്പോൾ തന്നെ അവിടെയുള്ള അച്ഛനമ്മമാർക്ക് ഒരുപാട് സന്തോഷമാണ് തരുന്നത്. കാരണം അവരുടെ ഉള്ളിലൊക്കെ അത്രമാത്രം വിഷമമുണ്ടാവും. ഭക്ഷണത്തിൻ്റെയൊക്കെ വില എന്താന്ന് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത് നമ്മൾ ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴാണ്. ഓരോരുത്തർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം വരും. കാരണം അവർക്കൊന്നും വേറെ വഴിയില്ല. അപ്പോൾ ഇതുപോലൊരു ട്രസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇവരുടെയൊക്കെ വിശപ്പ് മാറുന്നത്. അപ്പോൾ നിങ്ങളും ഇടയ്ക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോവുക, ഈ പാവങ്ങളെയൊക്കെ ഒന്ന് കാണുക, അവരോട് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുക.
ഇനിയിപ്പോ
ഇപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് ഇവിടത്തേക്കൊക്കെ പോയി വെച്ചാൽ അവിടെയുള്ളവർക്കത് വളരെ വലിയൊരു ആശ്വാസമായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.